യേശുക്രിസ്തുവിൻറെ ജറുസലേമിലെ രാജകീയ പ്രവേശനത്തിന്റെ സ്മരണകൾ പുതുക്കി ഇന്ന് ഓശാന ഞായർ. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല പ്രദക്ഷിണവും പുരോഗമിക്കുന്നു. ശുശ്രൂഷകൾ പൂർത്തിയാകുന്നതോടെ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും സ്മരണയിൽ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കും. കേരളത്തിൽ നിലനിൽക്കുന്ന ഒരുമയും സാഹോദര്യവും തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് കോഴിക്കോട് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. ജാതി മതഭേദമന്യേ എല്ലാവരെയും ചേർത്ത് പിടിക്കണം. അധികാരത്തിലിരിക്കുന്നവരെ കാര്യങ്ങൾ അറിയിക്കേണ്ടത് ജനങ്ങളുടെ കടമയാണ്. ആരും വിമർശനത്തിന് അതീതരല്ലെന്നും ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു.
അധികം ഈ പുകഴ്ത്തി പുകഴ്ത്തി ആളുകളെ ചീത്തയാക്കരുത്. ചിലപ്പോഴൊക്കെ ഈ ഭരണത്തിലിരിക്കുന്നവരെ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നമ്മൾ ഒത്തിരി പുകഴ്ത്തും. നന്മ ചെയ്താലും തിന്മ അല്ല പുകഴ്ത്തും. അതിൻ്റെ ഫലമായിട്ട് എന്താ പറ്റണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും ചെയ്യാതെ വരും. അപ്പോൾ ആവശ്യത്തിന് പുകഴ്ത്തണം, ആവശ്യത്തിന് കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുകയും വേണം. വിമർശനം അനിവാര്യമാണ്. വിമർശനത്തിലൂടെയാണ് വളരാൻ പറ്റുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ലിജോ വർഗീസ് ചേരുന്നു കോഴിക്കോട് നിന്ന്. ലിജോ, കോഴിക്കോട് അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഓശാന ഞായർ കൂടിയാണ് ഇന്ന്. കഴിഞ്ഞ ദിവസം അതിരൂപതയായ പ്രഖ്യാപനം വരുന്നു, അതിന് പിന്നാലെ ഓശാന ഞായർ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ആർച്ച് ബിഷപ്പ് ആയി ഉയർത്തപ്പെട്ട ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞിട്ടുണ്ട്? എന്തൊക്കെയായിരുന്നു അവിടുത്തെ ചടങ്ങുകൾ, മറ്റു കാര്യങ്ങളൊക്കെ?
വിമർശനത്തിലൂടെയാണ് വളരാൻ പറ്റുന്നത്.
ലക്ഷ്മി പത്മ, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരാഴ്ച അവരെ സംബന്ധിച്ച് പീഡാനുഭവ ആഴ്ച എന്ന് പറയുന്ന വിശുദ്ധ വാരമാണ്. ഓശാന തുടങ്ങി അതിനുശേഷം ഇനി പെസഹ വ്യാഴവും അതിനുശേഷം ദുഃഖവെള്ളിയും ദുഃഖശനിയും ഉയിർപ്പിന്റെ ശുശ്രൂഷ നടക്കുന്ന ഈസ്റ്റർ അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് ഒരു വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസപരമായ അവരുടെ ആചാരങ്ങളും ചടങ്ങുകളും നടക്കുന്ന സമയമാണ്. വിശുദ്ധ വാരമെന്നറിയപ്പെടുന്ന ദിവസത്തിന്റെ തുടക്കം എന്ന നിലയ്ക്ക് ഓശാന ദിവസം ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. കുരുത്തോല പെരുന്നാൾ എന്നറിയപ്പെടുന്ന ഇന്നത്തെ ദിവസം യേശു ക്രിസ്തു രാജവീഥിയിലൂടെ പെൺ കഴുത പുറത്ത് വന്ന് ജനങ്ങളെ കാണുകയും ജനങ്ങൾ അതിന് ഓശാന ഓശാന എന്ന് ആർപ്പ് വിളിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു എന്നുള്ള ബൈബിളിലെ സങ്കല്പത്തിൽ നിന്നുള്ള ചടങ്ങുകളാണ്. ആ ചടങ്ങുകളാണ് ഇന്ന് പൂർത്തിയായത്. അതിനുശേഷമുള്ള പള്ളിയിലുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഏതാണ്ട് എല്ലാ പള്ളികളിലും അവസാനിച്ചിട്ടുണ്ട്. ഇനി തിങ്കളാഴ്ച മുതൽ വിശുദ്ധ വാരം ആരംഭിക്കുകയാണ്. സ്വാഭാവികമായും ഈ സമയത്ത് പ്രധാനമായും ക്രൈസ്തവ സഭകൾ അവരുടെ ഒരു പുനർവിചിന്തനത്തിന് അല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ ഏറ്റു പറഞ്ഞൊക്കെ മുമ്പോട്ട് പോകുന്ന ഒരു സമയമാണ്. അതിനിടയിലാണ് അതിരൂപത ആർച്ച് ബിഷപ്പായിട്ടുള്ള ലത്തീൻ സഭയുടെ കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പായിട്ടുള്ള വർഗീസ് ചക്കാലക്കൽ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അദ്ദേഹം രണ്ട് കാര്യങ്ങൾ പ്രധാനമായും പറഞ്ഞു. ഒന്ന്, ഭരണത്തിലിരിക്കുന്ന ആളുകൾ ആരായാലും അവരെ പുകഴ്ത്തരുത്. അവരെ പുകഴ്ത്തൽ മാത്രമല്ല അവർക്ക് വേണ്ടത്, അവരോട് കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. ജനങ്ങളാണ് തിരുത്തേണ്ടത്. ജനങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ അധികാരത്തിലിരിക്കുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ എന്നുള്ള കാര്യം അദ്ദേഹം ഭംഗിന്തരയാണ് ഇന്ന് ആദ്യം സൂചിപ്പിച്ചു. അത് സംസ്ഥാന സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും ഒക്കെ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഓശാന സന്ദേശം എന്ന നിലയ്ക്ക് അദ്ദേഹം വിശ്വാസികളോടായി പറഞ്ഞത്, ഈ കേരളം എന്നത് എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലമാണ്. അതിൽ ഭിന്നിപ്പിന്റെ ഏതെങ്കിലും തരത്തിലുള്ള വിഷയം കൊണ്ടുവരുന്ന ആളുകളെ അവിടെ നിന്ന് അകറ്റി നിർത്തേണ്ടതുണ്ട്, അവരെ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ആ തരത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലുള്ള അതോടൊപ്പം തന്നെ ദേശീയ രാഷ്ട്രീയത്തിലും അടക്കമുള്ള ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാൻ ഏതായാലും അദ്ദേഹം ഈ ഓശാന ദിവസം അദ്ദേഹം തയ്യാറായി. അതിനനുസരിച്ചുള്ള സന്ദേശം അദ്ദേഹം വിശ്വാസികൾക്ക് നൽകി എന്നുള്ളതാണ് ആദ്യമായി അദ്ദേഹം ഒരു അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം പങ്കെടുക്കുന്ന വിശ്വാസപരമായ ഒരു ചടങ്ങിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ലക്ഷ്മി പത്മ.
ലിജോ വർഗീസാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.